ലേബി സജീന്ദ്രൻ, ഗുഡ് ഈവനിങ്. അമ്മയുടെ അടിയന്തര യോഗം ചേർന്നു, പക്ഷേ ഒന്നും മിണ്ടാതെ പോവുകയായിരുന്നു. എന്താണ് ഡബ്ല്യു സി സിയും അമ്മയും dileep കുറ്റവിമുക്തനാകുമ്പോൾ എടുക്കുന്ന നിലപാട്?
സുജയ, ഇന്ന് എക്സിക്യൂട്ടീവ് യോഗമാണ് അമ്മയുടെ ചേർന്നത്. നമ്മൾ ഈ വിധി പ്രസ്താവം വന്നതുമായി വരുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പ്രതികരണം പ്രതികരണത്തിന് ശ്രമിച്ചിരുന്നുവെങ്കിലും അമ്മയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ ലഭിച്ചിരുന്നില്ല. അത് മാത്രമല്ല, അമ്മയെ സംബന്ധിച്ചിടത്തോളം താരസംഘടനയായ അമ്മയാണ് ഇന്നത്തെ ദിവസം ആദ്യം പ്രതികരണം നടത്തുമെന്ന് നമ്മൾ കരുതിയിരുന്നത്. കാരണം അമ്മയുടെ ചരിത്രത്തിൽ ആദ്യമായി വനിത നയിക്കുന്ന പാനലാണ്, വനിതാ ഭരണസമിതി, വനിതാ പ്രസിഡന്റും വനിതാ ജനറൽ സെക്രട്ടറിയും നയിക്കുന്ന ഭരണസമിതിയാണ്. അതുകൊണ്ട് തന്നെ അവൾക്കൊപ്പം എന്നത് ഏത് ഘട്ടം വരെ എന്നതും അതുപോലെ തന്നെ ഇന്നത്തെ വിധി പ്രസ്താവത്തിൽ പൂർണ്ണ തൃപ്തരാണോ എന്നുള്ളതും അടക്കമുള്ള കാര്യങ്ങളൊക്കെ പ്രതികരണത്തിന്റെ രൂപേണ അവരിൽ നിന്ന് വരുമെന്ന് തന്നെയാണ് കരുതിയിരുന്നത്. എന്നാൽ എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം അവിടെ നിന്ന് ഒന്നും മിണ്ടാതെ പോവുകയാണ് ചെയ്തത്. അതായത് താരസംഘടനയായ അമ്മയുടെ ഭാഗത്ത് നിന്ന് പ്രതികരണം ഉണ്ടായിട്ടില്ല.
അതായത് ലേബി, അമ്മയുടെ മക്കളാണ് രണ്ടുപേരും, പരാതിക്കാരിയും കുറ്റാരോപിതനും.
ഡബ്ല്യു സി
കുറ്റാരോപിതൻ ഇപ്പോൾ കുറ്റവിമുക്തനായി നിൽക്കുകയാണ്. അപ്പോൾ അതിജീവിതയ്ക്കൊപ്പം എന്ന് പറയുന്ന ഒരു നിലപാട് നേരത്തെ താരസംഘടനയുടെ അധ്യക്ഷ സ്ഥാനത്ത് മോഹൻലാൽ ഇരുന്നപ്പോൾ ആ കമ്മിറ്റിയോട് ചോദിക്കുമ്പോഴും തന്ന മറുപടി എന്താണ് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ ശ്വേതാ മേനോനും കുക്കുവും ഒന്നും മറുപടിയേ പറയുന്നില്ല എന്നുള്ള ഒരു നിലപാടിലാണോ?
തീർച്ചയായും സുജയ, മറുപടി കിട്ടിയിട്ടേ ഇല്ല. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതും അവരുടെ പ്രതികരണം തന്നെയായിരുന്നു. ആദ്യം ഏത് രീതിയിലുള്ള പ്രതികരണം അമ്മയുടെ ഭാഗത്ത് നിന്ന് വരും, അത് ഏത് രീതിയിലായിരിക്കും ദിലീപിന്റെ തുടർന്ന് ഇങ്ങോട്ടുള്ള സിനിമാ പ്രവേശനത്തെ ബാധിക്കുക എന്നൊക്കെ അറിയാൻ സാധാരണ പ്രേക്ഷകർക്ക് എല്ലാവർക്കും താല്പര്യമുണ്ടായിരുന്നു, പൊതുസമൂഹത്തിന് താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു പ്രതികരണം വന്നിട്ടില്ല. എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം പ്രതികരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു, വന്നിട്ടില്ല. അതുമാത്രമല്ല, ഡബ്ല്യു സി സിയെ സംബന്ധിച്ചിടത്തോളം വളരെ ശക്തമായ നിലപാട് നേരത്തെ പങ്കുവച്ചതിന് സമാനമായ രീതിയിൽ തന്നെ വളരെ ശക്തമായ പ്രതികരണവുമായി രംഗത്ത് വന്നു. റീമ കല്ലിങ്കൽ അപ്പോൾ തന്നെ സമൂഹ മാധ്യമത്തിലൂടെ പ്രതിഷേധം അറിയിച്ചു. ഒപ്പം തന്നെ പാർവതി തിരുവോത്ത് വളരെ ശക്തമായ രീതിയിൽ ഇതാണോ നീതി എന്ന് ചോദിച്ചുകൊണ്ട് സമൂഹ മാധ്യമത്തിലൂടെ രംഗത്ത് വന്നു. അതുപോലെ തന്നെയാണ് ഭാഗ്യ ഭാഗ്യലക്ഷ്മിയും മുൻകൂട്ടി തയ്യാറാക്കിയ
ഓക്കെ, അങ്ങനെയുള്ള പ്രതികരണങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ അമ്മയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം, കാരണം ഒരാൾ കുറ്റവിമുക്തനായി കഴിഞ്ഞാൽ സംഘടനയിലേക്ക് തിരിച്ച് വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുക സാധാരണഗതിയിൽ. അതുണ്ടാകുമോ, എന്താണ് തീരുമാനമെന്നതറിയണം. സജോ ദേവസ്യ, ഗുഡ് ഈവനിങ്. ഫെഫ്കയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഒക്കെ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ? സാങ്കേതികമായി ഇനി dileep ഈ സംഘടനകളിലേക്ക് തിരിച്ചു വരുന്നതിനുള്ള ഒരു കത്ത് നൽകിയാൽ മതിയാകില്ലേ?
Sujaya, good evening. നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും എക്സിബിറ്റേഴ്സിന്റെയും ഒക്കെ സംഘടനയിൽ കാര്യമായ നിയന്ത്രണം, അധികാരം, പദവിയൊക്കെ വഹിച്ചിരുന്ന ആളാണ് dileep കുറ്റാരോപിതനാകുന്ന ഘട്ടം വരെ. അതിനുശേഷം അദ്ദേഹത്തിനെതിരായി നടപടി സ്വീകരിക്കേണ്ടതായ നിർബന്ധിത സാഹചര്യം ഈ സംഘടനകൾക്കെല്ലാം രൂപപ്പെട്ടു. ഇപ്പോൾ ഏതായാലും dileep കുറ്റവിമുക്തനാകുന്നു. ഇതിന് തൊട്ടു പിന്നാലെ തന്നെ വന്ന ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറിയായിക്കോട്ടെ, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെതായിക്കോട്ടെ, നേതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. വൈകാതെ തന്നെ, അതായത് ഇനിയിപ്പോൾ അവശേഷിക്കുന്നത് സാങ്കേതിക നടപടികൾ മാത്രമാണ് എന്നാണ് അവർ പറഞ്ഞതിൻ്റെ അർത്ഥം. അതായത് കോടതി വിധിയെ മാനിക്കുന്നു, ആ ഘട്ടത്തിൽ സസ്പെൻഡ് ചെയ്യുകയാണ്. അതായത് ഫെഫ്കയിൽ നിന്നാണെങ്കിൽ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തുകയാണ് ചെയ്തത് എന്ന് ബി ഉണ്ണികൃഷ്ണൻ പറയുന്നത്.
ഈ കാര്യത്തിൽ യൂണിയനുകളോട് ഇതിനകം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപേക്ഷയോ ആവശ്യമോ വരുന്ന പക്ഷം അത് പരിഗണിക്കുക, നടപടിയിലേക്ക് പോവുക എന്ന നിർദ്ദേശം നൽകിയെന്ന് തന്നെയാണ് നേതാക്കൾ പറയുന്നത്. അതിൻ്റെ അർത്ഥം വൈകാതെ തന്നെ ഈ സംഘടനകളിലേക്ക്, നിർമ്മാതാക്കളുടെ, വിതരണക്കാരുടെ, അതോടൊപ്പം എക്സിബിറ്റേഴ്സിൻ്റെ ഒക്കെ, ഫിയോക്കിൻ്റെ ഒക്കെ ചുമതലയിൽ ഇരുന്ന ആളാണ്, പ്രധാനപ്പെട്ട റോളിൽ ഇരുന്ന ആളാണ് dileep. അങ്ങനെ വരുമ്പോൾ ഈ സംഘടനയുടെയൊക്കെ അതിലേക്ക് തിരികെ വരിക, ആക്റ്റീവായി തിരികെ വരിക, തിരിച്ചെടുക്കുക, എന്താണ് ഇതിൽ ചെയ്യേണ്ട കാര്യം, അതിലേക്ക് പോകുന്നു എന്നവർ പറയുന്നു. അതായത് ഇത് സംബന്ധിച്ച് പലവിധങ്ങളായ ചർച്ചകൾ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ പോലും ഈ കാര്യത്തിൽ ഇനി ഇപ്പോൾ മാറ്റി നിർത്തേണ്ടതില്ല എന്ന അഭിപ്രായം അവർ സുചിന്തിതമായി തന്നെ പറയുന്നു.
ഓക്കെ, വ്യക്തമാണ്.
കോടതി കുറ്റവിമുക്തനാകുന്ന
സജോ ദേവസ്യയും ലേബി സജീന്ദ്രനുമാണ് സിനിമാ സംഘടനകളിൽ നടക്കുന്ന ചർച്ചകളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകിയത്. ദിലീപിനെ ഇനി തിരിച്ചു വരുന്നതിന് തടസ്സങ്ങളില്ല. പഴയ പ്രതാപത്തോടു കൂടി തന്നെ നിർമ്മാതാക്കളുടെ സംഘടനയിലും അതുപോലെ തന്നെ താരസംഘടനയിലുമൊക്കെ ദിലീപിന് തിരിച്ചു വരാനായിട്ടുള്ള എല്ലാ തടസ്സങ്ങളും നീങ്ങിയിരിക്കുകയാണ്. കുറ്റവിമുക്തനാക്കപ്പെട്ട dileep ഇനി പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരികയാണോ അടുത്ത ദിവസങ്ങളിൽ കാണാൻ പോകുന്നത് എന്നതാണ് അറിയേണ്ടത്.